പെരുവയൽ പഞ്ചായത്ത് ശേഖരിച്ചു വെച്ച, ഹരിതസേന ശേഖരിച്ചു വെച്ച മാലിന്യമാണ് ഒരു കൂമ്പാരമായി അടുത്ത വീട്ടുകാർക്ക് ഭീഷണിയായി ഉയർന്നു നിൽക്കുന്നത്. ഇതിനെതിരെ അടുത്ത വീട്ടുകാരും അതുപോലെ തന്നെ പരിസരത്തുള്ള പരാതി നൽകിയിട്ടും ഇതൊന്നും എടുത്തു കൊണ്ടുപോയിട്ടില്ല എന്നാണ് അവരൊക്കെ പറയുന്നത്. ഏതായാലും ഹരിതസേന ശേഖരിച്ചു വെച്ച ഈ ആ, പ്ലാസ്റ്റിക് മാലിന്യം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ ഷറഫുദ്ദീന്റെ പറമ്പിലാണുള്ളത്. അദ്ദേഹം നിവൃത്തികേടുകൊണ്ട് മറ്റാരും സ്ഥലം കൊടുക്കാത്തത് കൊണ്ട് ഇവിടെ ശേഖരിക്കാൻ നിർബന്ധിതനായതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇതിന്റെ ദുരിതം പേറാൻ വിധിക്കപ്പെട്ട അയൽവാസി തൊട്ടടുത്തുള്ള പേരാട്ട് കോയ ടെൻവിഷനോട് സംസാരിക്കുന്നു.
ന- അഞ്ച് മാസമായി പെരുവയൽ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ നിന്നെടുത്ത വേസ്റ്റുകൾ ഈ നമ്മുടെ സ്വ വീടിൻ്റെ പരിസരത്ത് മൂന്ന് നാല് അഞ്ചോളം വീടുകളിതിൻ്റെ സെൻറ്ററിലാണിത് കൊണ്ടിട്ടത്. ഇതിൻ്റെ പരിസരത്ത് നാലോളം അഞ്ചോളം കിണറുകളുണ്ട്. ഈ വേനലിൽ പല പ്രാവശ്യം പഞ്ചായത്തിനെയും പഞ്ചായത്ത് മെമ്പറേയും എല്ലാവരെയും ബന്ധപ്പെട്ടിട്ട് ഒരു നാളെ മറ്റന്നാൾ നാളെ മറ്റന്നാൾ എന്ന് പറഞ്ഞ് വളരെ ചുരുങ്ങിയ ലോഡുകൾ മാത്രമാണ് ഇവിടുന്ന് പോയത്. മാത്രമല്ല, നമ്മുടെ ഈ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ള മൊത്തം സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചത്. ഇതിൽ മറ്റൊരു സ്ഥലത്തും നിക്ഷേപിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇവിടെ നിക്ഷേപിച്ചത്. ഞാനൊരു ത്യാഗം ചെയ്തു എന്നൊക്കെയാണ് ഈ വാർഡ് മെമ്പറും ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സർഫുദ്ദീൻ പറയുന്നത്. ഏതായിരുന്നാലും ആ ഒരു വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹവുമായുള്ള ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ച് മാസത്തോളം ഞങ്ങളിത് സഹിച്ചിട്ടുണ്ട്. കാരണം ഈ വേനൽ, കഠിന വേനൽ ഇന്നലെയാണ് അവസാനിച്ചത്. ഈ ഉച്ചയാകുമ്പോഴേക്കും ഈ പിന്നെ വേസ്റ്റുകളെല്ലാം ചൂട് പിടിച്ച് ദുർഗന്ധം വമിച്ചുകൊണ്ട് പരിസരത്തുള്ള കുട്ടികൾക്കൊക്കെ അസുഖം വരുന്നൊരവസ്ഥ ഉണ്ടായത്. അത് തന്നെയുമല്ല, നമ്മൾ മലർന്നു കിടന്ന് മേൽപോട്ട് തുപ്പുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇതുവരെ ഞാൻ പ്രതികരിക്കാതിരുന്നത്. ഇന്നലെ മഴ പെയ്തു. മഴ പെയ്ത സമയത്ത് മുഴുവനായി വെള്ളം അതിൽ കെട്ടി നിൽക്കുകയാണ്. നാളെയും മറ്റന്നാളും കഴിഞ്ഞാൽ കൊ- കൊതുകുകൾ മുട്ട നിറഞ്ഞുകൊണ്ട് പരിസരത്തുള്ള മുഴുവൻ വീടുകൾക്കും പ്രയാസമുണ്ടാകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വോയിസിൽ വരാൻ കാരണം. നമ്മൾക്കൊരാളോട് പ്രയാസമോ ബുദ്ധിമുട്ടോ ഉം, ഒന്നുമില്ല. ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ മക്കൾക്കും ഇവിടെ പരിസരത്തുള്ളവർക്കും ആർക്കും ഇതിൽ ഇവിടെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയും അതുപോലെ തന്നെ കുട്ടികൾക്ക് നിത്യരോഗികളാകുന്നൊരവസ്ഥയും വന്നപ്പോൾ മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഇടപെടുന്നത്. അതുകൊണ്ട് പഞ്ചായത്തും ഇതിന് വേണ്ടപ്പെട്ട അധികാരികളും എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി ഞങ്ങളോട് സഹകരിക്കണമെന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് മാലിന്യ ബോധവൽക്കരണ പരിപാടികൾ പൊടി പൊടിക്കുന്നുണ്ടെങ്കിലും സ്വന്തം ശേഖരിച്ചു വെച്ചത് എടുത്തു മാറ്റുവാൻ അവർക്ക് കഴിയുന്നില്ലെന്ന എന്നാണ് നാട്ടുകാരുടെ പരാതി. ഏതായാലും പഞ്ചായത്തിന്റെ തീവ്ര ശ്രമം ഇതിലുണ്ടാവും എന്ന് തന്നെയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടെൻവിഷനോട് പറഞ്ഞത്.
Family Collections near Yatheemkhana gate, Kuttikkattoor. വശ്യമനോഹരമായ സ്റ്റൈലുകളിൽ, വിശിഷ്ടമായ മോഡലുകളിൽ കിഡ്സ്, ജെന്റ്സ്, ലേഡീസ് വസ്ത്ര സായുജ്യത മനോഹരമായി അവതരിപ്പിക്കുന്നു. ഡ്രസ് കോഡ് ഓർഡർ പ്രകാരം ചെയ്തു തരുന്നു. ഇനി അണിയൂ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും മികച്ച സ്റ്റൈലുകളിൽ. തിരഞ്ഞെടുക്കൂ അവയുടെ സമ്പൂർണ്ണ ശ്രേണിയിൽ നിന്നും. Family Collection near Yatheemkhana gate, Kuttikkattoor. Phone nine five two six four zero two four five six, nine seven four seven nine one seven seven nine seven.